വീഡിയോസും ചെയ്യാൻ പാടില്ല എന്ന് നമ്മുടെ കേരളത്തിൽ നിയമമുണ്ടോ? ഉണ്ടെങ്കിൽ ആ നിയമം നിങ്ങൾ ഏത് വകുപ്പിലാണ്, എങ്ങനെയാണെന്നൊക്കെ എനിക്കൊന്ന് പറഞ്ഞതായോ? ഞാൻ എനിക്കറിയില്ലായിരുന്നു അങ്ങനെ നിയമമുള്ള കാര്യവും. പിന്നെ ഈ ചെറിയ ഡ്രസ്സ് ഇടാൻ പാടില്ല എന്നൊക്കെ നിയമം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ചേച്ചിയുടെ എൻ്റെ കുട്ടികൾ എൻ്റെ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ്. അനീഷിനോട് പറഞ്ഞേരെ ഞാൻ നന്നാകാൻ പോവാന്ന്. ഓക്കെ, അനീഷേട്ടൻ ഇന്ന് എവിടെയൊക്കെ പോയി കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ലൈക്ക് അടിച്ചു, ഇനി ഞാൻ പോവാണ്. അയ്യോ, പോവാണോ? Thiru Tiruvannamalai Tamil Nadu. Love you. Okay, thank you. എവിടെയാണ് പ്ലേസ്? ഞാൻ ചാലക്കുടിയാണ്. ഇപ്പം ഞാൻ ഉള്ളത് ഇടപ്പള്ളിയിൽ. നമ്മളുണ്ട് വാവേ കൂടെ. Thank you Muthumani, love you ഉമ്മ, thank you so much. Sindhu ചേച്ചിയല്ല, ഒരു കുട്ടിയാണ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ദേവനന്ദ എന്നാണ് എൻ്റെ പേര്. വീട് വളർക്കാവ്. മുത്തേ, നീ ഇന്ന് സ്കൂളിലൊന്നും പോയില്ലേടാ? ഇഷക്കുട്ടി ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു ചേച്ചിയെ, രാവിലെ ഞാൻ കഴിച്ചു. പിന്നെ ഹായ് നിമിഷം മോളെ. റെൻസി ഹലോ, നമ്മളുണ്ട് വാവേ കൂടെ. Thank you thank you. ഞാൻ വരാം മുത്തേ, കാന്താരി ഇപ്പോൾ വരും. ഓക്കെ ഓക്കെ, വേഗം ചെല്ല്, അല്ലെങ്കിൽ അവിടെ കിടന്ന് കയറ് പൊട്ടിക്കും. വേഗം ചെല്ല്, വേഗം ചെല്ല്. ഓക്കെ, എൻ്റെ അന്വേഷണം പറ, അമ്മയോടും പറ, എല്ലാവരോടും പറയൂ കേട്ടോ. ഏട്ടൻ എവിടെ? ഏട്ടനില്ല, ഏട്ടൻ വണ്ടിയും കൊണ്ട് ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട്, വണ്ടിയും കൊണ്ട് ഓട്ടം പോയേക്കാം. ഈവനിങ് പോകുന്നു, ഇനിയും തീരുമാനമായിട്ടില്ല. ആണല്ലേ? ഓക്കെ ചേച്ചി, നോക്കിയിട്ട് പറ. ഹായ് രാധാകൃഷ്ണൻ ചേട്ടാ, പറയും മുത്തേ. ഓക്കെ. അപ്പം എങ്ങനെയൊക്കെയാ കാര്യങ്ങൾ? രാജൻ, റോജിൻ, ഹലോ റോജിൻ. അപ്പോൾ പതിനഞ്ച് വയസ്സായ അവനൊന്ന് വിഷ് ചെയ്യാമോ? ഞാൻ സൗദിയിലാണ്. എൻ്റെ ബാദുഷാക്ക് hi Badusha, many many happy return happy returns of the day for live. Hi Nimmi ചേച്ചി, എന്തോ ഏട്ടൻ എന്താണ് ജോലി? ഏട്ടന് എഡിറ്റിങ്, ക്യാമറ, പിന്നെ ഡ്രൈവറായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. എന്താ നമുക്ക് റിപ്ലൈ തരാത്തേ? റൈഹാനാഥ്, റെയ്ഹാനാഥ് ഹലോ. പിന്നെ ഹലോ ചേച്ചി, ഹലോ, ഹായ് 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 പാറൂസേ, ഹലോ. എന്തൊക്കെയുണ്ട് വിശേഷം പാറൂസേ? സുഖാണോ? സൂപ്പറായിട്ടിരിക്കുന്നോ? ഹാപ്പി അല്ലേ? ഫുഡ് കഴിച്ചോ? വേറെന്താ? പുലികളി കണ്ടു, സൂപ്പറായിട്ടുണ്ട്, thank you. പിന്നെ ഓൾ the best പ്രെപ്രൻറ്റ് പ്രെപ്രൻറ്റോ. ഹായ് ചേച്ചി ദിയ, ഹായ് ദിയ, ഹലോ ദിയ.
എല്ലാവരും എല്ലാവരും മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന ഭാഗങ്ങൾ പുറത്ത് കാണിച്ച് വീഡിയോ ചെയ്യുന്നത് ശരിയല്ലല്ലോ. എൻ്റെ പൊന്നളിയ റിപ്പിൾസേ, ഞാൻ എൻ്റെ എൻ്റെ ശരീരത്തിൻ്റെ ഏത് ഭാഗമാണ് താങ്കൾ കണ്ടേ എന്നൊന്ന് പറയാമോ? പറയൂ, താങ്കളുടെ ശരീരത്തിൻ്റെ എൻ്റെ ഏത് ഭാഗമാണ് കണ്ടത് പറ. റിപ്പിളിനോടാണ് ഞാൻ ചോദിക്കുന്നത്, റിപ്പിളിനോട് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ശരീരത്തിൻ്റെ നിങ്ങൾ പറയുന്നു മറച്ചു വെക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഞാൻ കാണിച്ചു എന്ന് പറയും. എൻ്റെ ശരീരത്തിൻ്റെ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾ എടുത്തു നോക്കിക്കോ. എൻ്റെ ശരീരത്തിൽ നിന്ന് മറച്ച് കാണിക്കാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾ എൻ്റെ ഏത് ഭാഗമാണ് കണ്ടത് പറ. റിപ്പിൾ പോവരുതേ, എനിക്ക് ഉത്തരം തരണം. ഹായ് ചേച്ചി, അൽന പറയാമോ? All the best from all the best from പ്രെപ്രൻറ്റ് technology എന്തോന്നറിയ. ഹാ, ഞാൻ വന്നപ്പോഴേ എവിടെയോ കലിപ്പിലാണ് പാറൂസേ. കലിപ്പൊന്നുമല്ല പാറൂസേ, ഇവർ ചോദ്യം ചോദിക്കണു, ഞാൻ അതിന് ഉത്തരം പറയണം. ഞാൻ സാധാരണ എൻ്റെ കലിപ്പ് ഇങ്ങനെയാണോ? അല്ലല്ലോ. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ എന്താ പറയുക, പെൺപുലി പെൺപുലി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയാൻ പറ്റണം. അപ്പം എന്നാണല്ലേ നമ്മൾ ധൈര്യമുള്ള ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പെണ്ണാവുള്ളൂ. അപ്പോൾ അവർ ചോദിക്കട്ടെ, ചോദിക്കുന്ന എൻ്റെ ശരീരത്തിൻ്റെ ഏത് ഭാഗമാണ് മറച്ചു വെച്ച് അവർ കണ്ടേ എന്തെന്ന് പറയട്ടെ. റിപ്പിൾ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് ചോദിച്ചത്. റിപ്പിളെ പോവരുത്, പറയൂ. എത്ര ഡേ കൂടുമ്പോഴാണ് വീട്ടിൽ പോകുന്നത്? എല്ലാ വെള്ളി ശനി എല്ലാ ശനിയും ഞായറും ഞാൻ വീട്ടിലായിരിക്കും. എല്ലാ ആഴ്ചയിലും, ആഴ്ചയിൽ പോവും, ആഴ്ചയിൽ പോവും, ആഴ്ചയിൽ പോവും. പിന്നെ ഇനി നാട്ടിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലൊക്കെയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കാം എന്നുള്ള രീതിക്കൊക്കെയാണ്. പിന്നെ ആദിത്യൻ, ഹലോ ആദിത്യൻ. അതെ, എൻ്റെ ഡ്രീം പ്രോജക്റ്റാണ്. അടിപൊളി, all the best. Nimmi Rasheeda, hi Rasheeda. Hi Adithyan, പറയൂ. ആദിത്യൻ പോയോ? അല്ല, റിപ്പിൾ പോയോ? റിപ്പിൾ, റിപ്പിൾ പറയൂ, ചോദ്യത്തിന് എനിക്ക് ഉത്തരം തായോ. ഗീതു അനിൽ, ഹലോ.